അപ്പോൾ അതാ വളഞ്ഞ് മൂക്ക് പിടിക്കാനൊന്നും ഞാൻ നിൽക്കില്ല, ഞാൻ നേരിട്ട് കാര്യത്തിലേക്കാണ് വരാം കേട്ടോ. നമ്മൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ഞാനിതാക്കണം വലിയതായിട്ടൊരു welcome ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ കൊണ്ടുവരുന്നത്. അപ്പോൾ എന്നോ ഞാനിതാക്കണം രാവിലത്തെ വിശേഷങ്ങളല്ലേ കാണിച്ചിട്ടില്ല. കച്ചറ വിച്ചറ കുറ്റിച്ചിറ വാനാഞ്ചിറ പറഞ്ഞിട്ട് ഭയങ്കര ഒച്ചയും വിളിയൊക്കെയായിരുന്നു രാവിലെ ആയിട്ട്. വീഡിയോ എടുക്കുമ്പോൾ വെക്കലും വിളമ്പലും പറഞ്ഞേക്കലും എന്ന് പറഞ്ഞാൽ ഭയങ്കര പണിയേക്കാരം. അപ്പോൾ ഇതാക്കണം ഞാൻ വൈകുന്നേരത്തെ ഇത്തിരി വിശേഷങ്ങൾ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് തിരിഞ്ഞു പോകുന്നതാണ് കേട്ടോ. എനിക്കറിയാം നിങ്ങൾക്ക് രാവിലത്തെ ആ ഭയങ്കരമായിട്ടൊരു ഒച്ചയും വിളിയും ബഹളവും ഒക്കെ പാടെ കൂടിയൊരു വീഡിയോ ആണ് ഇഷ്ടം എന്നുള്ളത്. അപ്പോൾ അതാ രാവിലത്തെ വീഡിയോ എടുക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെ ഞാൻ വൈകുന്നേരത്തെ ഇത്തിരി വീഡിയോ ഒക്കെ എടുത്തേക്കണ് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ ഇതാ ചായക്ക് കടിയായിട്ടൊന്നുമില്ലേന്നു. പിന്നെ നമ്മളെ പഴക്കൊല ഇതാക്കണം നല്ല പോലെ ഉഷാറായിട്ട് അവിടെ നന്നായിട്ടാണ് പഴുത്ത് നിൽക്കണത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തോ നല്ല പോലെ ഒരു പഴംപൊരി ഉണ്ടാക്കാമെന്നില്ല. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഒന്നും കാര്യങ്ങളും ഇതാ ചെറുമട്ടത്തിലൊക്കെ ഒന്ന് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് തുടങ്ങിയിട്ട് പിന്നെ നമ്മളിതാക്കണം നിലമ്പൂർ പാട്ടിന് പോയി. പിന്നെ അവിടെയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ പാടെ കൂടിയിട്ട് വലിയൊരു വ്ളോഗല്ല, ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ നമ്മളെടുത്തിട്ടുള്ളത്. ഇഷ്ടപ്പെടുമോ ഇല്ലേന്നൊന്നും അറിയില്ല. ഏതായാലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതാക്കണമെന്ന് ലൈക്കുമ്പോൾ തോണ്ടാൻ മറക്കണ്ട കേട്ടോ. അങ്ങനെ ഇതാക്കണം ഞാൻ നല്ല ഉഷാറായിട്ട് ഇതാക്കണം. ഞാനൊരു ഫോണിൽ നോക്കി നോക്കി നോക്കിയിട്ട് ഉണ്ടാക്കിയതാണ് ഈ ഒരു പഴംപൊരി. ആ പഴംപൊരിയിൽക്ക് ഇതാ കുറച്ച് ഇതാ കടലമാവ് ഉണ്ടായിരുന്നു, മൈദ ഉണ്ടായിരുന്നു, അരിപ്പൊടി ഇടാൻ പറഞ്ഞു, പക്ഷേ എൻ്റെ കയ്യിലില്ലേന്നു കേട്ടോ. പിന്നെ ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഇത്തിരി ഉപ്പും പഞ്ചസാരയാണ് അതിലിട്ടത്. എന്നിട്ട് നന്നായിട്ടൊന്ന് കലക്കി അവിടെ വെച്ചിട്ടുണ്ടോ. ഇനി വേഗം ഒന്ന് തീയൊക്കെ പിടിപ്പിച്ചാണ്ട് വേഗം ഒന്ന് ഉണ്ടാക്കട്ടെ കേട്ടോ. മക്കൾ സ്കൂളിട്ട് വരാനായി തുടങ്ങിയാണ്. അപ്പോൾ എന്തെങ്കിലും ഇല്ലെങ്കിൽ ആകപ്പാട് ഒച്ചയും വിളിയേക്കാരം കേട്ടോ ഇവിടെ. അപ്പോൾ ഞാൻ വേഗം ഉണ്ടാക്കി വെക്കട്ടെ. അടുപ്പിലൊക്കെ തീയൊക്കെ മൂട്ടിയിട്ട് വേഗം ഒന്ന് വെക്കട്ടെ കേട്ടോ. ഈ ഒരു പഴം ഒന്ന് പൊരിച്ചെടുക്കട്ടെ. അപ്പം നമ്മളെ ചാക്കുന്ന് ഇതാക്കണ പഴക്കൊല എടുത്തിട്ട് തന്നെ അല്ലായിരുന്നു കേട്ടോ. അതിൽ പഴുത്ത് പഴുത്ത് ആകെപ്പാടങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു രസം വേറെ ഒരു പറയാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചാക്കിലിങ്ങനെ പോയി നോക്കിയപ്പോൾ അത് വെച്ച ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞേരം ഞാൻ പറഞ്ഞത് എന്ത് പഴുക്കാത്തത്, പഴുക്കണന്നല്ലേ, എന്തെങ്ങനെ പഴുക്കാത്തതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടോ നമ്മളെ മൂപ്പരോട്. അപ്പോൾ മൂപ്പര് മറുപടി എന്താണെന്ന് ചോദിച്ചാൽ അതിപ്പോൾ ആരാ വെച്ചത് ചോദിച്ചു. അപ്പോൾ ഞാൻ തന്നെയാണ് വെച്ചതെന്ന് ഞാൻ പറഞ്ഞും ചെയ്തു. അതിൽ പറഞ്ഞു എന്നാൽ അത് തന്നെയാണ് പഴുക്കാത്തത്, ചിലവർ വെച്ചാൽ അങ്ങനെ പഴുക്കൂല. അപ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും കേടുന്ന കാര്യങ്ങളാണെങ്കിൽ അത് നമ്മൾ വെച്ചതേക്കാരം, നല്ലതാണെങ്കിൽ അത് ഓല് വെച്ചതേക്കാരം. രണ്ടും രണ്ടാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അങ്ങനെ വെച്ച് ഏതായാലും കുറച്ച് ദിവസം കൂടി കഴിഞ്ഞപ്പോൾ അത് നന്നായിട്ട് എല്ലാം അത് പഴുത്ത്. അപ്പോൾ ഞാൻ പിന്നെ അതിന് മറുപടി കൊടുത്തും ചെയ്ത്, അത് ഉണ്ടാകുമല്ലോ അല്ലേ. അങ്ങനെ ഇതാക്കണ വേഗം ഞാൻ ഇനിയിപ്പോൾ പറഞ്ഞ കല നേരമല്ല, കുട്ടികൾ വരുമ്പോക്കിന് വേഗം ഇന്ന് ഉണ്ടാക്കി വെക്കട്ടെ എന്ന് വിചാരിച്ച് ചൂടില്ല കട്ടൻ ചായ ഉണ്ട് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടില്ല. പിന്നെ നമ്മളെ പഴംപൊരി നമ്മളെ റെസിപ്പി ആകുമ്പോൾ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കണതാകുമ്പോൾ കുറേ മനസ്സറിഞ്ഞാണ് തിന്നാലല്ല, മക്കൾക്കും തന്നെ കൊടുക്കാമല്ലോ. അപ്പോൾ വേഗം ഒന്ന് ഉണ്ടാക്കി വെച്ച് ഞാൻ പൊരിച്ചെടുക്കട്ടെ കേട്ടോ. പിന്നെ ആ വിറകടുപ്പിലാവുമ്പോൾ പിന്നെ വേറൊരു രസം ഉണ്ടാകുമല്ലോ, ഉണ്ടാക്കണ ഒരു കയ്യിന് വേറെ രസീകാരം, വിറകടുപ്പിലാവുമ്പോൾ അതതിലേറെ രസീകാരല്ലേ. അപ്പോൾ നമുക്ക് വലിയതായിട്ട് കൈപ്പുണ്യം കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, എന്നാലും നമുക്ക് ഉണ്ടാക്കാതൊക്കെ വെച്ചല്ലോ. അപ്പോൾ അതാക്കണ വേഗം ഒന്ന് ഉണ്ടാക്കി വെച്ച് നോക്കട്ടെ. മക്കൾ വരുമ്പോക്കിനും ഒരു വിധമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഒരു സമാധാനമാണല്ലോ. ഓല് വരുമ്പോൾ ഒന്നുമില്ലാതെ ഇങ്ങനെ നിൽക്കുമ്പം നമുക്ക് പിന്നെ പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ലല്ലോ, ഈ അടുക്കള പണിയല്ലാതെ വേറെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താ ഇവിടെ പണിയെന്ന് ഓലെ കൊണ്ട് ചോദിപ്പിക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അല്ലെങ്കിൽ നമ്മളിതാ പീടികയിൽ പോയാണ്ട് മിച്ചറോ ചിപ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ടുവരലാണ്. ചായക്കടി നിർബന്ധം കേട്ടോ.
പണ്ടത്തെ കുട്ടികളെ മാതിരിക്കൊന്നും ചുവന്നാലൊന്നും ചോറ് തിന്നണ പരിപാടിയൊന്നും ഈ കുട്ടികൾക്കൊന്നുമില്ല. പണ്ടൊക്കെ നമ്മളിതാ സ്കൂളൊക്കെ വിട്ട് പോരുമ്പോൾ ഇതാ ചോറ് കിട്ടിയാലും മതിയെന്നില്ല ഒരു കൂട്ടത്തിലേക്കാരല്ലേ. അപ്പോൾ ഇപ്പോഴത്തെ മക്കളങ്ങനെ ചോറൊന്നും തിന്നൂല കേട്ടോ, ചായയും കടി തന്നെ വേണം, നിർബന്ധമാണ്. പണ്ട് നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ വിചാരിക്കൂലേ, ഇത് നമ്മൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഇത് അമ്മമാരൊക്കെ ചായയും കടിയൊക്കെ ഉണ്ടാക്കി മുന്നിലൊക്കെ വെച്ചെന്ന് എന്താ രസമല്ലേ ആ പരിപാടിയൊക്കെ. പക്ഷെ നമുക്കൊന്നും അത് സ്വപ്നം കാണാൻ കൂടി കഴിഞ്ഞിട്ടില്ലേന്നു അല്ലേ. ഇങ്ങനത്തെ ഒരു പരിപാടിയൊന്നും സ്വപ്നം കാണാൻ തന്നെ കഴിഞ്ഞിട്ടില്ലേന്ന്. നമ്മളതാ വന്ന് സ്കൂളിട്ട് വന്ന് കയ്യും കാലൊക്കെ ഒന്ന് കഴുകി ഉച്ചക്കത്തെ ചോറുണ്ടെങ്കിൽ കറി ഇല്ലെങ്കിലൊക്കെ എന്തെങ്കിലും ചമ്മന്തിയൊക്കെ അരച്ച് ചോറുന്ന ഒരൊറ്റ പോക്കൊരു കളിക്കാനില്ലേ. അല്ലാതെ ഇപ്പോൾ ചായയും കടിയൊന്നും കിട്ടിയിട്ട് അന്ന് കാണൂല. അന്ന് ചായയും കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമ്മമാരൊക്കെ പെരൻ്റെ ഉള്ളിൽ കയറി കുത്തിരുന്നാൽ പിന്നെ ചിലപ്പോൾ അന്നൊന്നും വെക്കലും ഉണ്ടാവില്ല അല്ലേ. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലേക്ക് കാരണം. അപ്പം അതിക്കൊന്നും ഞാൻ കടക്കണില്ല. പഴയ പഴയ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ടാവും. ആ പഴഞ്ചാക്ക് ഇവിടെ കെട്ടയക്കണ്ടല്ലോ. അപ്പം മക്കളിങ്ങനെ പറയും കേട്ടോ, നിങ്ങളൊരു പഴഞ്ചാക്ക്, വല്ലാത്തൊരു പഴഞ്ചാക്ക് എന്ന്. അപ്പോൾ ആ പഴഞ്ചാക്ക് വല്ലാതെ കെട്ടയക്കാരം ഇക്കും നിങ്ങൾക്കൊക്കെ നല്ലത്. അപ്പോൾ കൂടുതൽ കൂടുതൽ പറയുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര ഫീലിംഗ് ആയിക്കാരം. പഴയ പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര ഫീലിംഗ് ആയിക്കാരല്ലേ. അതില്ലല്ലോ ഇതില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഇതങ്ങനെ എല്ലാവരോടും കട്ടി ആഘോഷിക്കണ്ടല്ലോ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഞാൻ എൻ്റെ പഴംപൊരി ഇതാക്കണ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, നല്ല ഉഷാറായിട്ട് അങ്ങോട്ട് വന്നിക്കണ്. അപ്പോൾ നല്ല പോലെ ഒന്ന് പൊരിച്ചിട്ട് ഒരു അഞ്ചാറ് പഴം തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അത് നല്ല പോലെ ഒരു മൂന്നാല് കീറാക്കിയാണ്ട് കീറിയും ചെയ്ത് അങ്ങനെ ഇതാ പഴംപൊരി ഓരോന്ന് ഓരോന്നായിട്ട് പൊരിച്ച് പൊരിച്ച് ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. മക്കൾ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ വന്നു തുടങ്ങിയിരിക്കണം കേട്ടോ. ഒരാൾ നാലണിക്ക് വരും, ഒരാൾ അഞ്ചണിക്ക് വരും, ഒരാൾ ചിലപ്പോൾ രാത്രി എട്ടര, ട്യൂഷന് നൈറ്റ് ഉണ്ടെങ്കിൽ എട്ടര ഒമ്പത് മണിയാവും കേട്ടോ വീട്ടിലെത്താൻ വേണ്ടിയിട്ട്. ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പത്താം ക്ലാസ്സല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ ഇതാക്കണ നമ്മളെ പഴംപൊരി കണ്ടില്ലേ, ഒന്നിനൊന്ന് മെച്ചമായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇടക്കും തലക്കുമായിട്ട് തിന്നണുണ്ട് കേട്ടോ, അതിന് പൊട്ടും പൊടികളായിട്ട്. നമുക്ക് പിന്നെ ഈ എണ്ണക്കടി എന്നൊക്കെ പറയുന്നത് ഭയങ്കര കാര്യമാണ്. പക്ഷെ തിന്നാൻ പറ്റൂല എന്നറിയാം, എന്നാലും അതങ്ങനെയാണല്ലോ. ഈ എണ്ണയിൽ ഇങ്ങനെ പൊരിച്ച് എന്ത് സാധനം കാണുകയാണെങ്കിലും ഒന്ന് ടേസ്റ്റ് ചെയ്യാതെ നോക്കുമ്പോൾ ഭയങ്കര ഇടങ്ങേറല്ലേ. അപ്പോൾ ഞാനിതാക്കണ് തിന്നണുണ്ട് കേട്ടോ, ഇടക്കും തലക്കും പോയി തിന്നണുണ്ട്. ഒന്നായിട്ടല്ല, ഒരു പൊ ഓരോരോ പൊട്ടുകളടുത്ത് തിന്നണം, അത് മതിയല്ലോ. എണ്ണക്കടി ഒരു പൊട്ടായാലും ശരീരത്തിന് അത്ര നല്ലതല്ല, എന്നാലും ഞമ്മളെ കൊതി അങ്ങോട്ട് നിൽക്കൂല കേട്ടോ. ഇങ്ങനെ കൊതിയെത്തിയായതുകൊണ്ട് തന്നെ കൊതി നിൽക്കൂല കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു പൊട്ട് പൊടിയായിട്ട് ഒന്ന് ഒന്നര രണ്ട് മൂന്നെണ്ണമൊക്കെ അങ്ങോട്ടാവും. അപ്പോൾ അതത് ചുട്ടുകൊണ്ട് തന്നെ നിൽക്കുകയാണ്. നമ്മൾ ഒറ്റയ്ക്കാവുമ്പോൾ ഇങ്ങനെ ആരോടും വർത്താനൊന്നും പറയൊന്നും ഇല്ലാതെ മുണ്ടാതെ മുറിക്കാതെ അങ്ങനെ ഓരോന്ന് തിന്നും കുടിച്ചിട്ട് അങ്ങനെ പോകട്ടെ. ഈ ഇടയായിട്ട് ഭയങ്കര മടിയായിട്ടുണ്ട്, എനിക്ക് നല്ല മടിയായി തുടങ്ങിയിരിക്കണ്. ഒന്നാമത് ഇതാ വെള്ളം കുടിക്കാനുള്ളൊരു മടിയാണ് കേട്ടോ. രാവിലെ മുതലേ കുറേ വെള്ളം കുടിക്കുന്ന ആളാണ്. ഇപ്പോൾ ഭയങ്കര മടിയായി തുടങ്ങിയിട്ടുണ്ട്. വെള്ളം കുടിക്കാൻ തന്നെ ഭയങ്കര മടിയാണ്. ആ വെള്ളം കുടിക്കണേൻ്റെ ഒപ്പം തന്നെ ഇപ്പോൾ പലതും വാരി തിന്നണ ഒരു പ്രക്രിയ ഇപ്പോൾ കൂടുതലായിട്ട് കണ്ടു വരുന്നുണ്ട് കേട്ടോ. രണ്ടും തന്നെ നമുക്ക് തൂക്കക്കണക്ക് കൂടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ട്. അപ്പോൾ കുറച്ച് കുറച്ച് കൊണ്ടുവരണമെന്ന് എപ്പോഴും ഇങ്ങനെ വിചാരിക്കും. പക്ഷേ അങ്ങോട്ട് വെള്ളത്തിനോട് വലിയ മടുപ്പും തോന്നുന്നുണ്ട്. വേറെ എന്തെങ്കിലും തിന്നാൻ കാണുമ്പോൾ അതിനോട് വല്ലാത്ത കൊതിയും തോന്നുന്നുണ്ട്. എന്താ ചെയ്യാവോ, ഇപ്പോൾ ഈ ഒരു മാസമായിട്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ് ജീവിതം പോണത് കേട്ടോ. തിന്നും കുടിച്ചും കടന്നും തന്നെയാണ് പോണത്. ഇതിപ്പോൾ എന്നാണാവോ ലെവലാക്കുക? അതിപ്പോൾ ആര് വന്ന് ലെവലാക്കിയാലും ലെവലാകൊന്നുമില്ല. എൻ്റെ കാര്യം ഞാൻ തന്നെ നോക്കണമല്ലോ, ഞാൻ തന്നെ ലെവലാക്കിയാണ് എടുക്കേണ്ടത്.
അതിൻ്റെ ഇടയിൽ ഇതാക്കണ വർത്താനം പറയുന്നതിൻ്റെ ഇടയിൽ ഇതാ കുഞ്ഞാറ്റ വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ ഉണ്ണിമോക്ക് നൈറ്റ് ക്ലാസ് ഉണ്ട്. ഓളിന്നിപ്പോൾ ഈ ഒരു നേരത്തൊന്നും വരൂല കേട്ടോ, രാത്രിയേ വരുണ്ടാവുള്ളൂ. കണ്ണനും വന്നിട്ടുണ്ട്. ഓൻ അവിടെ ഒക്കെ ഫോണൊക്കെ കണ്ടിട്ട് ഇങ്ങനെ കുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഇതാ ഇവള് പിന്നെ വന്നാൽ അങ്ങനെയാണ്. ഇവളെ പറ്റി പറയുകയാണെങ്കിൽ ഇന്നലൊക്കെ കമൻറ്റ് വന്നിട്ടോ, കുഞ്ഞാറ്റ എന്താണ് ഇങ്ങനെ വലിയ കുട്ടിയായില്ലേ പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ എന്നൊക്കെ ഇങ്ങനെ കമൻറ്റ് വന്നിട്ടോ. അപ്പോൾ ഇവിടുത്തോര് ഇതാ മൂന്നാളും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. മൂന്നാളിനും ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ. ഭയങ്കര വികൃതിക്ക് വികൃതിയുണ്ട്, അല്ലാത്തതിന് സ്നേഹത്തിന് സ്നേഹമൊന്നുണ്ടോ മൂന്നും. പിന്നെ ആ കമൻറ്റ് ഇട്ടത് ആ ഓള് മോതിരം ചേച്ചിക്ക് കൊടുക്കാത്തേനാണോന്ന് തോന്നി പോയിട്ട്. അപ്പം അപ്പം ഇതാ രണ്ടാളും മോതിരം ഇട്ടിട്ടില്ല. അന്ന് ഇതാ ഊരി വെച്ചാണ് അലമാരയിൽ ഇതുവരെ എടുത്തിട്ടില്ല. രണ്ടാളും കയ്യുമ്മലിട്ടതൊന്നുമില്ല. ഓൽക്ക് പിന്നെ ആ ഒന്ന് ഒരു സൈസ് മതി കേട്ടോ. രണ്ടാളതും വരല ആ മാതിരിയാണ്. അപ്പോൾ ഇവക്ക് വാങ്ങിയാൽ ഓളും ഇടും, ഓക്ക് വാങ്ങിയ ഓളും ഇടും കേട്ടോ. അപ്പം ഏട്ടത്തിയാൾ അഞ്ചത്തിയാൾ അറിയുമ്പോൾ അങ്ങനെയാണല്ലോ. ഓൽക്കിടയിലൊന്നുമില്ല, നമ്മൾ പോയി നിൽക്കുമ്പോഴാണ് ഓൽക്കിടയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകണത്. അപ്പോൾ ഓൽ തമ്മിലാവുമ്പോൾ എന്തും കച്ചറയും കൂടും, പിന്നെ ഭയങ്കര സ്നേഹമായിക്കാരം. അങ്ങനെയാണ് കേട്ടോ ഇവിടെ. അതിന് വേറെ ഒരു അർത്ഥവും കാര്യങ്ങളൊന്നും നിങ്ങൾ കാണാൻ നിൽക്കണ്ട. പിന്നെ ഇവള് ചെറിയ കുട്ടിയല്ലേ, ഇവള് നമ്മളെ ചെറിയ കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തിരി ഒരു വാശിയും ഒരു സ്നേഹം വാത്സല്യം ഇതാ ചേച്ചിക്കും ഉണ്ട് ഏട്ടനും ഉണ്ട് ഓളോട്. പിന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്കും അതിലേറെ ഉണ്ടാനും. അപ്പം അതിൽ വലിയ കഥയൊന്നുമില്ല കേട്ടോ. ഓള് മനസ്സിലാക്കി കൂടെ എന്നൊന്നും പറയണൊന്നും വലിയ കഥയൊന്നുമില്ല. ഓളിപ്പോഴും ചെറിയ കുട്ടി തന്നെ. ഓളെ ഏട്ടനാണെങ്കിലും ഓളെ ചേച്ചിക്കാണെങ്കിലും ഓള് ചെറിയ കുട്ടി തന്നെയാണ് കേട്ടോ.
ചോറിനുള്ള വെള്ളം വെച്ചിട്ട് ഗൈസ് കേട്ടോ. ഇത് ചോറിനുള്ള വെള്ളം. ഇത് നമ്മളെ പഴംപൊരി, കരിഞ്ഞ പഴംപൊരി, കരിഞ്ഞിട്ടില്ല, നല്ല പഴംപൊരി കേട്ടോ. പഴംപൊരി എങ്ങനെ മോളെ? ഗുഡ്. ഇത് പിന്നെ എന്തുണ്ടാക്കി കൊടുത്താലും ഗുഡാണെന്ന് പറയുള്ളൂ. കാരണം തിന്നാൻ കിട്ടിയാൽ മതി കേട്ടോ. ടാറ്റാ. നിൽക്കട്ടെ, ചേച്ചിക്കൊക്കെ വേണം, അച്ഛന് വേണം. പിന്നല്ലേ ഇപ്പൊ തന്നെ. ആ എത്രണെങ്കിലും വേണം. ആ ഏട്ടനും ചേച്ചിക്കും അച്ഛനും വേണം. നമ്മളൊന്ന് പാട്ടിന് പോകോ? ഏ പാട്ടിന് നോക്കുന്നു. അച്ഛനോട് ചോദിച്ചു. അച്ഛനോട് ചോദിക്കാതെ എങ്ങനെ?
അങ്ങനെ ദാ അടുക്കളയത്തെ യുദ്ധപ്പുറപ്പാടങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ചോറിന് വെള്ളം വെച്ചിട്ട് ഞാനങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ ആ ചോദ്യത്തിൽ തന്നെ ഉണ്ടല്ലോ ഒരു ചോദ്യമല്ലേ. അപ്പം അന്ന് പാട്ടിന് പോകുമോ എന്നാണ് ചോദിക്കുന്നത്. ഇതുവരെ പാട്ടിന് പോയിട്ടില്ല. പാട്ട് തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായിട്ടോ. അപ്പോൾ നമ്മൾ നിലമ്പൂർ പാട്ടിനെയാണ് പറയുന്നത്. അപ്പോൾ കുറച്ച് ദിവസമായി പോയിട്ട്, ഛേ തുടങ്ങിയിട്ട് നമ്മൾ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നമ്മളെ അച്ഛനെങ്ങനെ നമ്മളെ മൂപ്പരെ ഒന്നുമായിട്ട് ഇങ്ങനെ മോട്ടിവേഷൻ ചെയ്യണം, അതിനാണ് ഈ ഒരു സഹായമൊക്കെ ചെയ്തു കൊടുക്കണത്. അപ്പോൾ അതാ കുഞ്ഞാറ്റ പറയുമ്പോഴാണ് കേട്ടോ കുറച്ചും കൂടി ഓൾ കൂട്ടി പറയും കേട്ടോ. അപ്പോൾ ഓളോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് നമുക്ക് പോകാം കേട്ടോ, അച്ഛനോട് പറയാൻ പറയട്ടോ, അച്ഛനോട് ഇജ്ജ് പറയ് സമ്മതിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞ് ഓളോട് ഞാനൊന്ന് മൂർച്ച കൂട്ടി വെച്ചേക്കണ് കേട്ടോ. ഇനിയിപ്പോൾ ഇടയ്ക്ക് ഇന്നലൊക്കെ ഞാനും കൂടി പറഞ്ഞാൽ ഒരു സമാധാനമാകുമല്ലോ. അപ്പോൾ ഉണ്ണിമോൾ അവിടുന്ന് കയറ്റി പോകാമെന്നൊക്കെ വിചാരിച്ചേട്ടോ. ഇങ്ങോട്ട് ട്യൂഷന് പോകാതെ ഇങ്ങോട്ട് പോര് എന്നൊക്കെ പറയാനായിട്ടാ വിചാരിച്ചത്. ട്യൂഷൻ വിളിച്ച് പറഞ്ഞാൽ മതിയല്ലോ. അപ്പം അങ്ങനെ വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഇടയിൽ കൂടി ഈ അടക്ക വയറിൻ്റെ ഇടയിൽ കൂടി ഞാനങ്ങനെ കുറച്ച് കുറച്ച് നുള്ളു നുള്ളു ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൊത്തുകയാണെങ്കിൽ കൊത്തിക്കോട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ അതാ പാട്ടിന് പോകുക, എല്ലാവരും പോയിട്ടോ വീഡിയോ എടുക്കാമല്ലോ കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ പണികൾ എടുത്തോണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അഥവാ കൊത്തിയാലോ കഴിച്ചിലായില്ലേ.
അപ്പോൾ അതിലിങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. ചിലപ്പോൾ അങ്ങോട്ട് പോകും, ചിലപ്പോൾ അങ്ങോട്ട് പോകില്ല എന്നുള്ള ഇതിലാണ് മൂപ്പര്. പിന്നെ പോകല്ലേന്ന് ആ ഒരുങ്ങിക്കോളി അറിയുമ്പോഴാട്ടോ വേഗം ഒരുങ്ങാൻ പറ്റുള്ളൂ. അല്ല അതിന് മുന്നേ കൂട്ടി നമുക്ക് പോകണം എന്നൊക്കെ ഒന്നും പറയില്ല. അപ്പം ആ പിടിച്ചാണ്ട് എന്നാ വേഗം ഒരുങ്ങിക്കോളി പോകുക എന്ന് പറയുമ്പോഴാണ് വേഗം വേഗം പരിപാടി കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് അനുസരിച്ചിട്ട് ഇത് പറയുന്നതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ഉണ്ണിമോളെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേഗം ഇതൊക്കെ ചാക്കിലാക്കി ഞാൻ വേഗം സഹായിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ അടക്ക് ഞാൻ തന്നെ ഇട്ടാണ് രാവിലെ. അപ്പോൾ അതൊക്കെ നല്ല സഹായിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. ഞാൻ സഹായിച്ചൊക്കെ കൊടുത്ത് ഏതായാലും ഞാനും ചൂണ്ടയിട്ട് വെച്ചിക്കണ്.
ഹലോ ഗൈസ്, ഞങ്ങൾ കുളിക്കാൻ പോകണം. വൈകുന്നേരത്തെ ഈവനിങ് കുളിക്ക് പോവുകയാണ്. അവൾ മാക്സി കെട്ട്, അമ്മമ്മൻ്റെ മാക്സി കെട്ട്. അപ്പം അമ്മമ്മ മാക്സി കൊടുത്തപ്പോൾ ഒരു മാക്സി തന്നെ ഉള്ളൂ. രണ്ടാൾക്കും രണ്ടീച്ച മാക്സി കൊടുത്തിക്കണ് അമ്മമ്മ. അമ്മമ്മൻ്റെ പഴയ മാക്സിയാണ്. അപ്പം വേണ്ട മാക്സി കെട്ട്. നമ്മളൊക്കെ ഇവിടെ വന്നേരെ കേട്ടോ മാക്സി കെട്ടലൊക്കെ തുടങ്ങിയത്. ഇപ്പോൾ ഫുള്ള് മാക്സി ആയി. തീരുമാനമൊന്നുമില്ല, കുറച്ചുള്ളൂ. ഇതാക്കുക, ഞങ്ങൾ പാറമ പോയി കുളിക്കാം കേട്ടോ. അവിടെ ഭയങ്കര ആൾക്കാരാവും, പണിക്കാർ തിരക്കാവും. അതിനോട് നമ്മളവിടെ കുളിക്കില്ല, നമ്മൾ പാറമ പോയി കുളിക്കാം. നല്ല രസമല്ലേ കാണാൻ? ഞങ്ങളെ പച്ചപ്പ് നിറഞ്ഞ ഗ്രാമം. ടൂണ്ടു ടൂണ്ടു ടു ടു ടൂണ്ടു ടു.
അങ്ങനെ ഇതാക്കണ് ഞങ്ങൾ ചോറിന് വെള്ളം വെച്ചിട്ട് പിന്നെ അങ്ങോട്ട് കുളിക്കാൻ പോകല്ലേ ചോദിച്ചപ്പോൾ അങ്ങോട്ട് പോന്നാണ് കേട്ടോ. അപ്പം നമ്മളെ മൂപ്പര് പറഞ്ഞു ഞാൻ കുളിച്ചിട്ടില്ല എന്നാ പോരി കുളിക്കാനാണ് കേട്ടോ. പിന്നെ പാറമ്മക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് പോകുകയാണ് കേട്ടോ. വൈകുന്നേരം തന്നെ പുഴയിൽ കുളിക്കാൻ നല്ല രസം, നല്ല തണുത്ത കാറ്റൊക്കെ ആയിട്ട് കുറച്ച് നേരമൊക്കെ അവിടെ ഇരിക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് പോകുക. അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് പാട്ടിന് പോണ സംഗതി പറയും വേണമല്ലോ. അങ്ങനെ ഇടക്കും തലക്കും ഇങ്ങനെ പറയുമ്പോഴാണ് മൂപ്പർക്ക് തന്നെ കൊണ്ടാകാൻ പൂതി ഉണ്ടാകുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഇതാക്കണ ആ റബ്ബർ കൂടാണ്ട് പോകുക കേട്ടോ. വല്ല ചുള്ളലും ഉണ്ടായാലും കിട്ടിയാലോ വിചാരിച്ചിട്ട് ഇങ്ങനെ പോയതാണ് റബ്ബർ കൂടെ. അപ്പോൾ ഒരു നാലള്ളി ചുള്ളലും കൂടി കിട്ടിയിരിക്കണം. അപ്പം അതും വാരി ഇങ്ങോട്ട് പോന്ന്.
പുഴയിലെത്തി പുഴയിലെത്തി. കുളിക്കാരുണ്ട് ഞാടെ? ഇല്ലല്ലോ, ഇജല്ലായിരുന്നു ഇവിടെ പന്തളിക്കാരുണ്ട്. പന്തളിക്കാരൊന്നുമില്ല ഇവിടെ. അയ്യോ, കുളിക്കാ കുളിക്കാർ കുളിക്കാർ എൻ്റെ അമ്മേ. അപ്പം ഞാൻ നേരെ വഴിക്ക് വന്നാൽ മതിയല്ലോ. പിടിച്ചു തണുക്കുണ്ടില്ലേ, കാറ്റ് വീശിണ്ടില്ലേ, തണുത്ത കാറ്റ്. നല്ല തണുപ്പ് കാരം വെള്ളം. ചാലിയാർ പുഴയുടെ തീരത്ത് തേടി വന്നൊരു മാർഗഴിക്കാറ്റ്. എന്നാ ഈ ബക്കറ്റ് കൊണ്ട് നടന്ന് തിരുമ്പിക്കോ. പിന്നല്ലേ ഇപ്പം തന്നെ തിരുമ്പിക്കോ. ഈ കായ് പറിച്ച ഉണങ്ങിയത്. ഇതിൻ്റെ പേരാണ് എന്താ, ഇതാണ് ചീനിക്കായ്. ചീനി ചീനി കേഴാണ് കണ്ടോ. ഉണങ്ങിയുണ്ടെങ്കിൽ മേലെ ഇറക്കട്ടോ, മേല് മേല്. ഇനി എവിടുക്കാണ് ആ മല കയറിപ്പോണേ?
ഉയ്യാനൊന്നും ഉണ്ടാവില്ല, വന്നാജി അച്ഛ അങ്ങെത്തിട്ടോ വാ, അപ്പൊ വാങ്ങ് കൊടുക്കും. കുട്ടും അച്ഛ അങ്ങെത്തി, വേ വാടി. അപ്പച്ചൻ്റെ ആടാളതാ വരുന്ന, ആയിക്കൂടെ ആടാള് പശുക്കളൊക്കെ അതാ വരുന്നത്. അവിടെ തേങ്ങ ഉണ്ട്, നോണ അറിയാ. വെള്ളത്തിലാ കൊണ്ടുവരുന്ന ഉയ്യാന്നെ. ഇജ്ജ് എന്തൊരു ഫൂളാണടി ഫൂളേ. ഇരുട്ടായില്ലേ കുഞ്ഞാ? അവിടെ കൂടി ആ താത്തമാരൊക്കെ വറക് കൊടുക്കണ നോക്കിയേ.
എന്തിനാണോ?
എന്തൊരു വർഗാന്നോ? ഏ മാട്ടുമ്മത്തെ വർഗാണോക്കെ.
ഇതെന്താ എന്താ മാറ്റി പറഞ്ഞെന്താ?
മാട്ട് മാട്ട് പറഞ്ഞാൽ അറിയില്ല. മാട് മാട് കര. കരയിലിങ്ങനെ വെള്ളം കൂടുമ്പോൾ ഉണ്ടാവും കുറേ മരങ്ങളൊക്കെ ഒലിച്ചു വരും. അപ്പം അതിൻ്റെയൊക്കെ വർഗുകളും ചീട് വർഗുകളൊക്കെയാണ് കൊട്ടയിലൊക്കെ ആക്കി കൊണ്ടുപോകണം. വല്യച്ഛനാക്കണം അവിടെ കുളിക്കുന്നു. എന്നാ തിരുമ്പിക്കോടി.
കുറച്ചുണ്ടായി.
നിങ്ങളോടൊന്ന് ചിരിക്കാൻ പറയണത് ചിരിച്ചോണ്ടാ.
അവിടെ
ചിരിക്കി.
തിരുമ്പിക്കാജി.
തന്നെ തുറന്നു.
ഇതാണ് ചിരിക്കാൻ പറയുമ്പോഴുള്ള എക്സ്പ്രഷൻ ഇതാണ്.
അച്ഛൻ ചോറിന്.
അച്ഛൻ ചോർന്ന പാറമ്മ കയറി ഇരുന്ന് ചോർന്നാണ്. അങ്ങനെ ഏതായാലും പറഞ്ഞ് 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 ആ ഒരു മീൻ ഇതാക്കണം നമ്മളെ ചൂണ്ടയെ തന്നെ അങ്ങോട്ട് കുടുങ്ങിയിട്ടുണ്ട്, വേറെ ഒരു രക്ഷയില്ല. അങ്ങനെ എന്താ ഞങ്ങളും പോയിട്ടോ നിലമ്പൂർ പാട്ടിന് ഇതാക്കണം. പിന്നെ ഉണ്ണിമോളെ പിന്നെ അവിടുന്ന് പോയി കൊണ്ടുവന്ന് സ്കൂൾ ട്യൂഷനിൽ നിന്ന് പോ കൊണ്ടുവന്ന് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് പിന്നെ ഞങ്ങൾ അപ്പം വേഗം ബസ്സിനാട്ടോ പോകുന്നത്. ഞങ്ങളുണ്ട് ബസ്സിന് പോകുന്നു. പിന്നെ കുഞ്ഞാറ്റിയും നമ്മളെ മൂപ്പരുമായിട്ട് വണ്ടിമ്മ പോകുന്നുണ്ട്, ബൈക്കുമ്മേൽ പോകുന്നു. തിരിച്ച് പോകുമ്പോൾ പിന്നെ നാലാളും അങ്ങനെ പോകാമല്ലോ വെച്ചിട്ടേന്ന്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഭയങ്കര തിരക്കാട്ടോ, ഭയങ്കര തിരക്കാണ്, ഭയങ്കര തിരക്കാണ്. ജനങ്ങളെ കൊണ്ട് കണ്ണ് കാണില്ല, വീഡിയോ എടുക്കാനും കഴിയണില്ല. പിന്നെ ഇതാക്കണ ഓരോരുത്തരെ കാലും പുറമൊക്കെയാണ് നമ്മൾ വീഡിയോ കിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ ഭയങ്കര തിരക്കാട്ടോ, ഫോൺ എടുക്കാനോ പൊന്തിക്കാനോ ഒന്നും കഴിയില്ല. പിന്നെ യന്ത്രൂഞ്ഞാലൊക്കെ വട്ടത്തിൽ ഭയങ്കരമായിട്ട് കറങ്ങുന്നുണ്ട്. അപ്പോൾ ആ ഒരു സംഗതിയും കാര്യങ്ങളൊക്കെ എനിക്ക് പേടിയാട്ടോ. ഞാൻ അങ്ങനെ കയറിയിട്ടില്ല, ഒരൊറ്റ വട്ടത്തേ കയറിയിട്ടുള്ളൂ, അതോടുകൂടി മതിയായതാട്ടോ. അപ്പം എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇതാ നിലമ്പൂരുകാരത്തി ആയതുകൊണ്ട് പറയല്ലേ, ഈ ഒരു കൊല്ലം കൊല്ലം ഈ ഒരു പാട്ട് കണ്ടിട്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. കൊല്ലം കൊല്ലം ഞങ്ങൾ വരലുണ്ട്, നമ്മൾ ചെറുപ്പത്തിലുമായിട്ട് അങ്ങനെ. അപ്പോൾ ഇത്ര വയസ്സായി, എത്ര വയസ്സായി ചോദിച്ചാൽ മുപ്പത്തി മൂന്ന് വയസ്സായി. മുപ്പത്തി മൂന്ന് വയസ്സിൽ ഇതാ ഒരു വട്ടം കൂടി നമ്മൾ പോരാതെ നിന്നിട്ടില്ല ഈ ഒരു പാട്ടുങ്ങൽ. അപ്പോൾ കൊല്ലം കൊല്ലം ഇവിടെ വന്ന് ഒന്ന് ഒപ്പിട്ട് പോകുക എന്നുള്ളത് അത് നമ്മളൊരു എന്തൊരു സുഖമാണ് കേട്ടോ, ഒരു നിലമ്പൂരാരത്തിൻ്റെ ഒരു സുഖം തന്നെയാണ്. അങ്ങനെ ഇതാക്കണം ജനങ്ങളെ കൊണ്ട് തല കൊണ്ട് തല എണ്ണാൻ വിചാരിക്കുന്ന തല കൊണ്ട് തലകളാണ്. അപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ എടുത്തിട്ടില്ല.
അപ്പോൾ യന്ത്ര ഊഞ്ഞാലൊക്കെ ഇതാ വിശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് ആൾക്കാരെ കയറ്റാൻ വേണ്ടിയിട്ട് വിശ്രമിക്കുക. പിന്നെ രണ്ട് തോണിൻ്റേന്ന് അതിലൊന്നിലും ഞങ്ങൾ കയറിയില്ല. എനിക്ക് ഈ ഒരു പാട്ടങ്ങാടി ഒന്ന് കണ്ടിട്ട് കൺകുളിർക്കൊന്ന് കണ്ടാൽ മതി കേട്ടോ, ഒരു കുഴപ്പമില്ല. അവ എന്തെങ്കിലും വാങ്ങിത്തരും വേണ്ട, കയറ്റൊന്നും വേണ്ട കേട്ടോ. പക്ഷേ എനിക്കിതൊന്ന് കാണിച്ചു തന്നാൽ മതി, ഈ ഒരു പാട്ടങ്ങാടി ഒന്ന് കാണിച്ചു തന്നാൽ തന്നെ ഒരു സമാധാനമാണ്. പിന്നെ ഇങ്ങോട്ട് വരുന്നത് ഇതിനാട്ടോ, നുള്ളി പൊറുക്കി തീറ്റക്കാണ് കേട്ടോ. ഈ ഒരു നുണച്ച തീറ്റക്കാണ് പിന്നെ ഞങ്ങളിങ്ങോട്ട് വന്നിട്ടുള്ളത്. അങ്ങനെ ഇതാക്കണ യന്ത്ര ഊഞ്ഞാലൊക്കെ അവിടെ ഇവിടെയൊക്കെ കറങ്ങി ഇങ്ങനെ പോകുന്നുണ്ട്. നല്ല രസമല്ലേ കാണാനായിട്ട്, ഭയങ്കര രസമുണ്ട്. ഇത് കുറച്ച് ദിവസത്തിനേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ വലിയൊരു പാട്ട് അറിയുന്നത് ഇതാണ്. നമ്മൾ നാളെ ഒരു അമ്പലത്തിൻ്റെ വീഡിയോ ഇട്ടില്ലായിരുന്നു, അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഒരു പരിപാടിയാണ് കേട്ടോ തുടങ്ങുന്നത്. ഈ ഒരു കാർണിവലാണ് തുടങ്ങണത്. അങ്ങനെ ഇതാക്കണ ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ നോക്കി പൂവും കായൊക്കെ നോക്കി വാങ്ങാനുള്ളതൊന്നും വാങ്ങിയതൊന്നുമില്ല. പിന്നെ പിന്നെ പല പല പഴയ മുട്ടായി ഉണ്ട്, പഴയ പഴയ മുട്ടായി ഉണ്ടല്ലോ. അതൊക്കെ കാണുമ്പോൾ പഴയ പഴയ എന്തൊക്കെയോ കാര്യങ്ങൾ ഓർത്ത് പോയി. അവിടെക്കട്ടെ, അതിക്ക് ഇനി വല്ലാതെ കടന്നാലും ശരിയാവില്ല കേട്ടോ. അങ്ങനെ ഇതാക്കണ ഒരു മൂന്ന് മൂന്നാല് മുട്ടായി വാങ്ങിയിട്ടുണ്ട്. ഇരുപത് റുപ്യ പത്ത് റുപ്യൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു മൂന്നാല് മുട്ടായികളൊക്കെ വാങ്ങി അതൊക്കെ വാങ്ങി തിന്ന്. പിന്നെ ഇതാക്കണ നമ്മളെ കണ്ണ് ഇങ്ങോട്ട് തന്നെയാണ് പോണത്. അങ്ങോട്ട് കയറാൻ പൂതിയില്ലായിട്ടല്ല, പക്ഷെ പേടിയോണ്ട് അങ്ങോട്ട് കയറാനാവില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് നോക്കിയിട്ടില്ല. പിന്നെ ഇവിടെ വരികയാണെങ്കിൽ പകുതി മുക്കാലും ആൾക്കാർ നമ്മളറിയണോ ആൾക്കാർ തന്നെ. കാരണം നിലമ്പൂർ ഭാഗത്തുള്ളവരെ ആകുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് അറിയുമല്ലോ. അപ്പോൾ കൂടുതലായിട്ട് നമ്മളെ കൂടെ ഇപ്പോൾ പഠിച്ചവരേക്കാരം, അപ്പോൾ ബന്ധുക്കാരേക്കാരം. അപ്പോൾ അങ്ങനെ ഓരോരുത്തരൊക്കെ കണ്ടൊക്കെ മുട്ടിയോലോടൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് അതിൻ്റെ ഇടയിൽ കൂടെ ആണ് ഈ ഒരു കൊണ്ടുപോകണം കേട്ടോ. പിന്നെ ഇതാ മാല കമ്മൽ വള എന്നിട്ട് കച്ചവടം ഇങ്ങനെ പൊടി പൊടിക്കുകയാണ് കേട്ടോ. ഭയങ്കര പൊടി പൊടിക്കലാണ്. പക്ഷെ നമുക്ക് പൊടിക്കാൻ കീശയിൽ വല്ലാതെ അങ്ങോട്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ വല്ലാതെ പൊടിച്ചതൊന്നുമില്ല. അപ്പോൾ വേഗം ഇതാക്കണം. ഇങ്ങനെ നോക്കുക നടക്കാൻ നല്ല ഇഷ്ടമാണല്ലോ. ഇങ്ങനെ അങ്ങാടി പൈക്കളമാർക്ക് നോക്കി നടക്കാൻ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നോക്കി നടക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. അതിൽ പിന്നെ ഇതാ കുഞ്ഞാറ്റ ഇതാ കയ്യുമ്മ ഒരു പച്ചൊക്കെ കുത്തിക്കണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ കൊല്ലം കൊല്ലം ഉണ്ടാകുന്ന പരിപാടിയാണ് ഒരു പച്ച കുത്തൽ. പിന്നെ അപ്പുറത്ത് കൂടെ ഇതാക്കണം കൃഷ്ണന്മാർ നിരന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് വാങ്ങാൻ പൂതിയില്ലായിട്ടല്ല, പക്ഷേ നമ്മളെ വീട്ടിലുണ്ട് കേട്ടോ ഒരു കുഞ്ഞികൃഷ്ണൻ അവിടെ ഉണ്ട്. അപ്പോൾ അത് മതിയെന്ന് വെച്ചിട്ടാണ്. പിന്നെ ഇതാ എൻ്റെ കണ്ണ് ഇതാക്കണ് മരണക്കിണർക്കും അതേമാതിരി തന്നെ യന്ത്ര ഊഞ്ഞാലിയും തോണിക്കൊക്കെയാണ് കണ്ണ് പോണത്. അപ്പോൾ കണ്ണിന് എന്താ അങ്ങനെ പോയാൽ മതിയല്ലോ അല്ലേ. അപ്പോൾ ഇതാക്കണ നമ്മൾ ആ ഒരു പരിപാടി കഴിഞ്ഞ് പിന്നെ കുറേ ചെടി ഉണ്ടായിരുന്നു അവിടെ. അപ്പം പിന്നെ അതൊന്നും നമ്മൾ വീഡിയോ മാത്രം എടുത്തിട്ടു, നമ്മളിങ്ങനെ പൈസ പൊട്ടിച്ചിട്ടുള്ള പരിപാടിയൊന്നുമില്ല, ഇതൊന്ന് കാണിച്ചു തന്നാൽ മതി എന്ന് മാത്രം. അപ്പോൾ മൂപ്പരാണ് ഇതിൻ്റെ കാള്, അത് എടുക്ക് ഇത് എടുക്ക് മറ്റേ എടുക്ക് മറിച്ചേ എടുക്ക് കാരണം മുന്നിലിങ്ങനെ നടക്കുന്നുണ്ട്. മൂപ്പര് ഏതായാലും വീഡിയോയിൽ നിൽക്കൂല, അതങ്ങനെയാണ്. അപ്പോൾ മൂപ്പര് ഈ സാധനങ്ങളൊക്കെ അതെടുത്തോ ഇതെടുത്തോ എന്തോ രസമുണ്ട് അതെടുക്ക് ഇതെടുക്ക് എന്നൊക്കെ പറഞ്ഞ് മുന്നിലിങ്ങനെ പടയാളികളെ പോലെ ഇങ്ങനെ മുന്നോട്ട് നടക്കുകയാണ്. പിന്നെ നമ്മളിതാക്കണ കുറേ ബജികളൊക്കെ വാങ്ങി തിന്നു. ഇതിനൊക്കെയാണ് കാര്യമായിട്ട് പോരുന്നത്. മുളക് ബജി, കോളിഫ്ലവർ ബജി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ബജികളൊക്കെ വാങ്ങി തിന്ന് അതിനാണ് ഇപ്പം നമ്മൾ കാര്യമായിട്ട് പാട്ടിന് പോരുന്നത് കേട്ടോ. അപ്പോൾ ഇക്കൊല്ലത്തെ പാട്ട് ഇതാ അങ്ങനെ തിന്നും കുടിച്ചിട്ടും അങ്ങനെ പോയി, ഒന്നിലും ഒന്നും കയറി റൈഡുകളിലൊന്നും കയറിയതുമില്ല. അങ്ങനെ തിന്നും കുടിച്ചിട്ട് അങ്ങനെ പോയിട്ട് രസമല്ലേ തിന്നാനായിട്ടും ഛേ പോവാനായിട്ട് തിന്നാനും രസം തന്നെയാണ്. അപ്പോൾ കണ്ണന് പോന്നിട്ടില്ലായിരുന്നു കേട്ടോ. കണ്ണനും കൂടി പോന്നാൽ ശരിയാവില്ല. അപ്പോൾ കണ്ണന് വേറൊരു ദിവസം പോയിക്കോളും വിചാരിച്ചു ഞങ്ങൾ. ഇപ്പം എങ്ങനെയാണ് കേട്ടോ, ഓന് കുറച്ചുകൂടി വലുതായി കഴിഞ്ഞാൽ ഓന് നമ്മളപ്പം ഒന്നും പോകാറില്ലല്ലോ, ഓൻ തുണക്കാരപ്പം അങ്ങനെ പോകലാണ്.
പിന്നെ ഞങ്ങളോട് പറയുകയാണെങ്കിൽ തിരിച്ചങ്ങോട്ട് പോയപ്പോൾ ഞങ്ങളൊരു ഏഴ് ഏഴര ആയപ്പോഴത്തേനും അവിടെ എത്തി. എട്ട് എട്ടര എട്ടര ആയപ്പോഴത്തേനും തിരിച്ചു കേട്ടോ. പിന്നെ വീട്ടിലേക്ക് എത്തിയപ്പോഴത്തേന് പത്ത് പത്തര ആയിക്കണ്. കാരണം എന്താ വെച്ചാൽ വൻ ബ്ലോക്ക് ആയിരുന്നു കേട്ടോ. ഇവിടെ ഭയങ്കര ബ്ലോക്ക് ആയിരുന്നു. ആ കനോലിയിൽ നിന്നാണ് നടക്കൽ തുടങ്ങിയിട്ട് പിന്നെ നമ്മളിത് വടോറം വരെ അങ്ങോട്ട് വെച്ച് പിടിക്കണ നടന്നങ്ങോട്ട് പോന്നു കേട്ടോ. പിന്നെ മൂപ്പര് വണ്ടിയുമ്മ ഇതാക്കണ എഴഞ്ഞ് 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 ഒച്ച എഴഞ്ഞായിരിക്കും ഇങ്ങനെ എഴഞ്ഞ് എഴഞ്ഞാൽ പോകുന്നത്. കാരണം അതിന് മാത്രം ബ്ലോക്ക് ചെയ്യുന്ന ആ കനോലി ബ്ലോക്കിൻ്റെ കൂടെയൊക്കെ ഭയങ്കര ബ്ലോക്ക് ആയിരുന്നു കേട്ടോ. അപ്പം ഏതായാലും ബ്ലോക്കിൽ നിന്നൊക്കെ കഴിച്ചിലായി നമ്മൾ വടോർത്ത് എത്തിയപ്പോഴാണ് പിന്നെ കുറച്ച് ജിലേബിയും ഹലുവയും പൊരിയും ആ സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങിയത് കേട്ടോ. പൂരപ്പറമ്പ് പോയാൽ അങ്ങനെയാണല്ലോ, അങ്ങനെയൊക്കെ തന്നെയാണ് നമ്മളെ നിലമ്പൂർ പാട്ട് എന്ന് പറഞ്ഞാൽ. പിന്നെ നമ്മൾ വൈകുന്നേരത്ത് ചോറിന് വെള്ളം വെച്ച വെള്ളം അവിടെ തന്നെയാണ് കേട്ടോ. ഞാൻ ചോറ് വെക്കാൻ മടിച്ചിങ്ങനെ നിൽക്കുന്നത്. ലാസ്റ്റ് മന്തിയൊക്കെ വാങ്ങി തിന്നിട്ടാണ് പോയത്. പിന്നെ ഇതാക്കണ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മളെ പാട്ടുത്സവം അങ്ങനെ കഴിഞ്ഞിരിക്കണ്. രജിത ബലരാമൻ വലിയൊരു ഹായ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്തോളൂ. Bye bye.